എൻ്റെ അമ്മായിയുടെ മോൻ ഏട്ടനും ഒരു ചേച്ചി ഭാര്യ, പിന്നെ മോള്, ഇളയ മോള്, അവളുമാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവരുടെ മൂത്ത ചേട്ടനാണിത്. പിന്നെ ഞാൻ ശരിക്കും ആ സ്പോട്ടിൽ ഉണ്ടായിട്ടില്ല. ഞാൻ വൈഫ് ഹൗസിലായിരുന്നു. ആ സമയത്ത് ഈ മോൻ്റെയൊക്കെ മോൻ ഈ റിങ് ചെയ്യുമ്പോൾ പെട്ടെന്ന് എണീക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ സൈലൻ്റ് ആക്കി വെച്ചിരുന്നു. 6 മണിക്കുള്ള അലാറം കേട്ടിട്ടാണ് ഞാൻ എണീക്കുന്നത്. ആ സമയത്ത് വൈഫിൻ്റെ ഫോണിലേക്ക് എൻ്റെ ഓഫീസിലുള്ള കുട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്. ആ സമയത്ത് എൻ്റെ ഫോണിൽ 250 മിസ് കോളോളം ഉണ്ടായിരുന്നു. എല്ലാവരും വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലെ അവിടുന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് മേപ്പാടിയിലേക്ക് വരികയാണ് ചെയ്തത്. വന്ന് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്നും പിന്നെ നമ്മുടെ മനോജ് മൂർത്തിനെ അറിയാലോ, 24, അവരൊക്കെ എന്നെ വിളിക്കും. എൻ്റെ ഫ്രണ്ടാണ് മനേഷ്. അപ്പോൾ മനേഷും പിന്നെ ഹോസ്പിറ്റലിലെ ഫ്രണ്ട്സുകളൊക്കെ വിളിച്ചിട്ട് ഇവിടെ ഒരുപാട് മൃതദേഹങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അവരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ചുറ്റുവട്ടം ഉള്ള ആൾക്കാരെ, നിങ്ങളെ കൂടെയുള്ള ആൾക്കാരാണല്ലോ, നിങ്ങൾ വന്നിട്ടൊന്ന് നോക്കുമോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ജോസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു കോൺട്രാക്ടറുണ്ട്, അവർ എന്നെ ബൈക്കിൽ കൽപ്പറ്റയിൽ നിന്ന് കൊണ്ടുവന്നു. ഇവിടെ വന്നു. ഇവിടെ നോക്കുമ്പോൾ ആകെ എല്ലാവരും വിഷമിച്ച് ഭയങ്കര തിരക്കും പ്രശ്നങ്ങളും. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരുപാട് മൃതദേഹങ്ങളിങ്ങനെ കിടത്തി.
എല്ലാം അറിയുന്ന ആളുകൾ തന്നെയാണ്.
എല്ലാം അറിയുന്ന ആൾക്കാരാണ്. ഞാൻ ജനിച്ചു വളർന്ന നാടാണ് ശരിക്കും Mundakai. അവിടെ കളിച്ച് ഓരോ മുക്കും മൂലയിലും ഞങ്ങൾ കളിച്ച് നടക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അത്രയും ഓരോ കുന്നിൻ്റെ മുകളിലും എന്താണ് മുള്ളം പറിക്കാനോ അങ്ങനെ ഒരുപാട് പൂക്കൾ പറിക്കാനൊക്കെ നടന്ന് ഇവരെല്ലാവരും നമ്മുടെ കൂടെ നടന്ന് എല്ലാ ആഘോഷങ്ങൾക്കും പങ്കെടുക്കുന്ന ആൾക്കാരാണ്. ഒരു ജാതി മത ഭേദമന്യേ എല്ലാ ആഘോഷത്തിനും പങ്കെടുക്കും. അങ്ങനെ ഉള്ളൊരു നാടാണത്. അപ്പം നമ്മൾ എന്താണ് ആ ഒരു ഇവിടെ വന്ന് നോക്കുമ്പോൾ ശരിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരാളെ എനിക്ക് മനസ്സിലാകുന്നില്ല. അത്രയും വികൃതമായി പോയിട്ടുണ്ട് ഇവരെയൊക്കെ മുഖം. നമ്മൾ ആ സമയത്ത് ഞാൻ ശരിക്ക് എൻ്റെ മനസ്സ് തന്നെ ഒരു കല്ലായി മാറിയ അവസ്ഥയുണ്ടായത്. എനിക്കിത് കണ്ടിട്ട് ഏതോ ഒരു ഇംഗ്ലീഷ് സിനിമ എന്തോ കണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മളിപ്പോൾ അതെന്തോ റിയാലിറ്റി അല്ലാന്ന് നമുക്കൊരു ചിന്തയുണ്ടാവില്ല, അതുപോലെ ആയിപ്പോയി. ഇതൊക്കെ കാണുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ പ്രജീഷ് എന്ന് പറഞ്ഞ ആ പയ്യൻ്റെ അളിയനായിട്ടുള്ള അജയ്, അവൻ എന്നെ കണ്ടതും ജിതേഷേട്ടാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നിട്ട് അവൻ പറഞ്ഞു, ഇത് നോക്ക് ജിതേഷേട്ടാ, ആരാ കിടക്കുന്നത് നോക്ക് എന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ അവനെ എനിക്ക് മനസ്സിലായി. ആ സമയത്ത് ഞാൻ അവിടുന്ന് പിന്നെ മാറിപ്പോവുക ചെയ്തത്. എനിക്ക് ആ വിഷമം താങ്ങാൻ തന്നെ എനിക്ക് പറ്റിയില്ല. പിന്നെ ഞാൻ ഇവിടുന്ന് നേരെ ജോസേട്ടനെയും കൂട്ടി നേരെ Chooralmala പോയി. Chooralmala പോയപ്പോൾ എന്താണ് ഒരുപാട് എന്താ പറയുക, ഞാൻ എന്താണ് കളിച്ച് വളർന്ന എൻ്റെ സ്കൂള് GHS Vellarmala school. അപ്പോൾ ആ സ്കൂളിൻ്റെ ആ പരിസരവും എല്ലാം ഗ്രൗണ്ടും എല്ലാം നിരന്ന്, പിന്നെ നമ്മുടെ അമ്പലം അതൊക്കെ നിരന്ന് മൊത്തം ആ പാലൊന്നുമില്ല, എല്ലാം ഒരു മരുഭൂമി പോലെ മൊത്തം തുടച്ച് നീക്കിയ പോലെ അവിടെ കിടക്കുന്നു. വലിയ വലിയ പാറകളാണ് അവിടെ കിടക്കുന്നത്. അത് ഓരോ ബിൽഡിങ്ങിൻ്റെയും ഹൈറ്റിലാണ് ഒരു പാറ തന്നെ കയറി നിൽക്കുന്നത്. അവർ ആ തറേൻ്റെ മുകളിൽ ഒരു വലിയൊരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലുള്ള വലിയ പാറകൾ കയറി നിൽക്കുക. അത്രയും വലിയ പാറകളൊക്കെ ഒഴുകി വന്ന് നമുക്ക് തന്നെ അതിശയമായി, എല്ലാവരും പോയി എന്നുള്ളൊരു ചിന്ത തന്നെ നമുക്ക് വന്നു. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് എൻ്റെ ഒരു ചെറിയ ചാനലുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അത് നമുക്കൊരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊന്നും ഇട്ടതല്ല, ജനങ്ങൾക്ക് കാണാനും മനസ്സിലാക്കാനും ഈ ഏത് ലോകത്തുനിന്നും ഈ യൂട്യൂബിൽ കയറിയത് കാണാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇട്ടു. അത് അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പിന്നെ അവിടെ നിന്ന് എന്താണ് മറ്റുള്ള ആൾക്കാരെ എല്ലാവരും ഇപ്പുറത്ത് കിടക്കുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് എല്ലാവരെയും കൂട്ടി ക്യാമ്പിലേക്ക് വരിക.
വരികയാണ് ഉണ്ടായത്.